അതേ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതാരാന്നല്ലേ? നമ്മളെ പടവലം. ഇന്ന് ഞാൻ പടവലം കൊണ്ടൊരു നാല് മണിക്കടിയാട്ടോ ഉണ്ടാക്കുന്നത്, ചായക്ക് കടി. അപ്പോൾ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നന്നായി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയപ്പോഴേ ആദ്യം വിചാരിച്ചേ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവൂല എന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കിയതാട്ടോ. പക്ഷെ മക്കളെ, ഉണ്ടാക്കിയപ്പോൾ ഇതിന്റെ ടേസ്റ്റ് അപാരം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു, നെതിയാക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു ടേസ്റ്റാട്ടോ നാല് മണി ചായക്ക് കുടിക്കാൻ, അല്ല കഴിക്കാൻ. അപ്പം ഇത് ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ കഴിഞ്ഞ് നമുക്ക് വട്ടത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇത് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളയണം കേട്ടോ. വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാവേ. അപ്പം ഞാനിത് എന്താ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് പണിവാളുന്ന എന്തോരായി ആയിരിക്കും, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു ആദ്യം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ ആദ്യം ഉണ്ടാക്കിയായിരുന്നു. ഇത് പിന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. ഒരു മൂന്നാമത്തെ തവണയാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് പടവലം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ പരിപാടി ഇതാവാം. അക്കുഡോസ് നാല് മണിക്ക് സ്കൂളും വിട്ട് വരുമ്പോൾ ഇന്നത്തെ ചായക്കടി ഇതാക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് എന്താ പറയുക വേഗം ആവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. അപ്പം വട്ടത്തിൽ വട്ടത്തിൽ ഇത് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് കുറച്ച് നീളമുണ്ട് വീഡിയോ. അപ്പോൾ ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ മുറിച്ച് അതിന്റെ കുരുകളൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതെന്താക്കാം, നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം മഞ്ഞപ്പൊടിയിലിട്ട് വെക്കാം. എന്ത് ഭംഗിയല്ലേ മഞ്ഞപ്പൊടി കിടക്കുന്നതാണ് അല്ല. അപ്പോൾ ഇതിന് അടുത്തത് എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്നും കൂടി പറയാം കേട്ടോ. ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ അരിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഇത് കടലമാവാട്ടോ. ഇനി പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു കുഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇത് ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചതാട്ടോ. ഒരു കുഞ്ഞ് ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായി മുറിച്ചത്. അതുപോലെ ഒരു അരമുറി തക്കാളി ആട്ടോ മുറിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇട്ടിരുന്ന ഇത് ക്യാപ്സിക്കം ആട്ടോ. ക്യാപ്സിക്കവും ചെറുതായി മുറിച്ചതാണ്. ഒരു പകുതി ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞുള്ളീന്റെ പകുതിയിട്ട് എല്ലാം കുറച്ച് കുറച്ച്, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ കേട്ടോ. പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്താക്കാം, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അപ്പത്തിന് പാകത്തിനുള്ള രീതിയിൽ എല്ലാം കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഞാൻ സാധാരണ പച്ചവെള്ളം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ അരിപ്പൊടി കുഴയ്ക്കാറ്. അപ്പം കുറേ പേരെന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചിലവർ ഇളം ചൂട് വെള്ളത്തിലൊക്കെ കുഴയ്ക്കും. അപ്പം ഞാൻ സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് അപ്പത്തിന് പാകത്തിലുള്ള രീതിയിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേ പാകത്തിന് നമുക്ക് കുഴച്ചിട്ട് ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
അപ്പം നമുക്ക് മുറിച്ച് വെച്ച പടവലമില്ലേ, അതിലേക്ക് ഇത് നിറച്ച് കൊടുക്കുക കേട്ടോ. നിറച്ച് കൊടുക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക്, ആ പടവലത്തിൻ്റെ റൗണ്ടായിട്ടുള്ള അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അത് പുറത്തേക്ക് വരരുത്, പക്ഷെ നിറച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അതിൻ്റെ ഉള്ളിലായിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് കൈയും അപ്പുറവും ഇപ്പുറവും വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ മാത്രം നിൽക്കും. നമ്മളിത് നിറച്ച് പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ആ പച്ചക്കായും നേന്ത്രക്കായ പഴമില്ലേ, അത് അത് നമ്മൾ തൊലിയോടെ മുറിച്ച് റൗണ്ടാക്കി റൗണ്ടാക്കി വെക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്ന എൻ്റെ നദിയാണ്. നദിയാണ് ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുക, ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരിക, അല്ലെങ്കിൽ വന്നാൽ നമുക്ക് ഉണ്ടാക്കി തരിക. ഭയങ്കര ഫുഡ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ എന്ത് ടേസ്റ്റാണെന്നറിയോ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെയെന്ന് വെച്ചാൽ പുതിയ പുതിയ റെസിപ്പി കണ്ടുപിടിച്ചിട്ട് ഉണ്ടാക്കി ആക്കി ഉണ്ടാക്കിയിട്ട് കഴിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് ആ റെസിപ്പി കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ എന്താ പറയുക ഫുഡ് ഉണ്ടാക്കുക, അതുപോലെ ചെടികൾ നട്ട് പിടിപ്പിക്കുക, അതൊക്കെയാണ് ആളെ ഹോബി. അപ്പം ഞാനിത് മൊത്തം ഒന്ന് ഉണ്ടാക്കി വെ നിറച്ച് വെക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് വാഴയില വേണം കേട്ടോ. വാഴയില എടുത്തിട്ട് നമുക്ക് എന്താക്കുക, ഇതൊന്ന് പൊതിഞ്ഞു കൊടുക്കുക. നമ്മൾ നിറച്ച് വെച്ച പിന്നെ പടവലോ അരി നിറച്ച് വെച്ചിട്ടില്ല, അതൊന്ന് കവർ ചെയ്തിട്ട് ഇതുപോലെ കേട്ടോ, അപ്പുറം ഇപ്പുറം ഒന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ മടക്കി കൊടുത്താൽ മാത്രം മതി. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ നിറച്ച് വെച്ച പടവലം എടുത്തിട്ട് ഈ വാഴയില, ചെറിയൊരു വാഴയില എടുത്തിട്ട് അതിലൊന്ന് പൊതിഞ്ഞു കൊടുക്കുക കേട്ടോ. വലിയ പണിയൊന്നുമില്ല. പിന്നെ നമുക്ക് ഈർക്കിളി കുത്തും ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞ് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിക്ക് വേവിക്കാം. അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഇത് ആവിക്ക് വെച്ചിട്ട് ഞാൻ അക്കുഡൂസിന് കൂട്ടാൻ പോകണം. നാല് മണിക്ക് അഞ്ച് മിനിറ്റിൽ ഇപ്പം വണ്ടി വരും. ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇത് വേവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അക്കുഡൂസ് കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് ബാക്കി ചെയ്യാം. അപ്പോൾ അക്കുഡൂസിനെ കൂട്ടിയിട്ട് വന്നു. ഇതാ ഇത് വെന്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വാഴയിലൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്താക്കണം, ഇത് ഇതുപോലെയല്ല കഴിക്കുന്നത്, ഇതെന്താക്കണം, പൊരിച്ചും കൂടി എടുക്കണം. അപ്പോൾ അക്കഡോസിനെ റിഹാൻ കുളിപ്പിക്കുന്നുണ്ട്, സ്കൂളിൽ നിന്നൊക്കെ വന്നതല്ലേ. അപ്പോൾ അവൻ കുളിക്കുകയൊക്കെ ചെയ്യുവാണ്. കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കണം. അപ്പോൾ പൊരിക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി പറയാവേ. ഇത് കോൺഫ്ലവർ, അത് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മുളകും പൊടി, പെരിഞ്ചീരകപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, നമ്മളെ പിന്നെ മല്ലിയില. അപ്പോൾ ഇത് കോൺഫ്ലവർ ഒരു സ്പൂണാട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പൊരിക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ അല്ലേ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എരിവിന് നിങ്ങൾക്ക് നല്ല എരിവ് വേണേൽ കുറച്ചും കൂടി മുളക് കൂട്ടാം, എരിവ് വേ വേണ്ടെങ്കിൽ കുറയ്ക്കാം. അത് പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലയും കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
മിക്സിങ് അത് സൂപ്പറാവണം കേട്ടോ. എല്ലാ മസാലക്കൂട്ടും ഒരുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നന്നായിട്ട് ഇതിലൊരു നുള്ളു ഉപ്പിടണം കേട്ടോ. അരിപ്പൊടിയൊക്കെ ഉപ്പിട്ട് കുഴച്ചുകൊണ്ട് ഒരിത്തിരി ഉപ്പിട്ടാൽ മതി, ഒരു നുള്ള്. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഈ പടവലത്തിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മീനിലൊക്കെ നമ്മൾ മസാല പിടിപ്പിക്കുന്ന പോലെ തന്നെ ഇതിൽ തേച്ച് പിടിപ്പിക്കാവേ. മക്കളെ, ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ വയ്യ കേട്ടോ. അപാര ടേസ്റ്റ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ചില കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാവും. ചിലത് എനിക്ക് ടേസ്റ്റ് ഇല്ലയെന്ന് തോന്നിയാൽ പിന്നെ ഞാൻ അത് പിന്നെ ഉണ്ടാക്കത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല പിന്നെ ഞാൻ ഉണ്ടാക്കില്ല. അതുപോലെ പിള്ളേർക്ക് കൊടുത്തു നോക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം മുളകൊക്കെ നിങ്ങളെ എന്താ പറയുക എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഇത് മിക്സ് ചെയ്തതൊക്കെ ഇത് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. എന്നിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അതപ്പോൾ ഇത് ഇതുപോലെ ഞാൻ തേച്ച് പിടിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു ദോശക്കല്ല് വെച്ചു. ഞാൻ വെളിച്ചെണ്ണയാട്ടോ ഉപയോഗിക്കാറ്. നിങ്ങൾക്കിനി പാം ഓയിലാണെങ്കിൽ പാം ഓയിൽ ഉപയോഗിക്കാം. ഞാൻ ഇങ്ങനെയൊക്കെ ചുടുന്നതിനൊക്കെ വെളിച്ചെണ്ണയാട്ടോ നല്ലത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താക്കാം, ഇത് വെച്ച് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം എല്ലാം ഈ ദോശക്കല്ലിന് കൊള്ളുന്ന പാകത്തിന് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഇത് എന്താ പറയുക, തിരിച്ചും മറിച്ചും മീൻ പൊരിച്ചു കൊടുക്കുന്ന പോലെ പൊരിച്ചെടുക്കണം. ഉള്ളത്തതൊക്കെ വെന്തുകൊണ്ട് എന്നാലും ഈ മസാലയൊക്കെ പൊരിഞ്ഞെടുക്കുന്നവരെ. പിന്നെ പറയാനുള്ളത്, കരിച്ച് പൊരിക്കരുത് കേട്ടോ. സിം സിമ്മാക്കി ഇടുകയും ചെയ്യരുത്. ഗ്യാസ് ഒരു നടുവിലാക്കിയിട്ട് ഇതാക്കിയാൽ മതി. ഓവർ എന്താ പറയുക ചൂടിൽ പൊരിക്കേണ്ട, പകുതി ചൂടിൽ. ഗ്യാസിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇളം തീയിലൊക്കെ നമ്മൾ വെക്കില്ല അതുപോലെ കേട്ടോ. അടുപ്പിലാണെങ്കിൽ തിരിച്ചും മറിച്ചും കൊടുത്തിട്ട് മീൻ പൊരിക്കുന്ന പോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. മീൻ നമ്മൾ എല്ലാം കല്ലുമ്മക്കായൊക്കെ പൊരിച്ചെടുക്കൂല അതുപോലെ ഓവർ കരിയൊന്നും വേണ്ട കേട്ടോ. ഇത് അപ്പം ഞാനിന്ന് കാപ്പിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. അക്കടൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, റിഹാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പം ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും കേട്ടോ. സൗണ്ട് പോയി.